അങ്ങനെ നെവിനെ പൊട്ടിക്കരയിപ്പിച്ചുകൊണ്ട് അക്ബറിന്റെ morning activity. So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതായത് ഈ മോർണിംഗ് ആക്ടിവിറ്റി അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാണ്ട് പോയിട്ടുള്ള നിങ്ങൾക്കൊരാൾ ചെയ്തിട്ടുള്ള നന്മയെക്കുറിച്ച് നിങ്ങൾ പറയുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും റിവീൽ ചെയ്യുക, എല്ലാവർക്കും അറിയുന്നത് പോലെ നിങ്ങൾക്ക് ഇപ്പം ചെയ്യാം. അപ്പൊ എല്ലാവരും വന്നിട്ട് അനീഷേട്ടൻ്റെ പേരാണ് പറയുന്നത്, അപ്പാനി ആയിക്കോട്ടെ അഭിലാഷ് ആയിക്കോട്ടെ എല്ലാവരും. അപ്പോൾ അപ്പാനി വന്നിട്ട് നമ്മുടെ അനീഷേട്ടൻ്റെ പേര് പറഞ്ഞപ്പോഴേക്കും അക്ബറിന് ഒരു ഒരു ഇതല്ലേ. അപ്പൊ അക്ബർ വന്നിട്ട് അപ്പാനിന്റെ പേരല്ല പറഞ്ഞത്, അക്ബർ വന്നിട്ട് നെവിന്റെ പേരാ പറഞ്ഞത്. അതായത് അക്ബർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഞാനും അപ്പാനും തമ്മിൽ വളരെ കമ്പനിയായി മാറി വന്ന സമയത്ത്, വളരെ ഇമോഷണൽ ഒരു അറ്റാച്ച്മെന്റ് കൂടിയ സമയത്ത് അപ്പാനി എൻ്റെ ബെഡിന്റെ അടുത്തല്ല കിടക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് കിടക്കുന്നത് നെവിനാണ്. അപ്പോൾ എനിക്ക് നെവിനോട് പറയണം, എടാ നെവിനൊന്ന് മാറി കിടക്ക്, അപ്പാനി വരട്ടെ. പക്ഷെ അങ്ങനെ പറഞ്ഞത് വളരെ മോശമായി പോയില്ലേ. അങ്ങനെ നെവിൻ അറിഞ്ഞ് മനസ്സിലാക്കി അക്ബറിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അതായത് എടാ നിനക്ക് അപ്പാനെ വളരെ ഇഷ്ടമല്ലേ, അടുത്ത് കിടത്തണോ അപ്പാനിയെ, ഞാൻ മാറിത്തരണോ എന്ന് വന്ന് ചോദിച്ചത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരു ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടുകാരൻ അടുത്ത് കിടക്കണമെന്ന് വിചാരിച്ച് മാറി തന്ന ആ ഒരു നല്ല മനസ്സിനെ ഞാൻ കാണാതെ പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നെവിനെ പൊക്കിയടിക്കുന്നു. നെവിനാണെങ്കിൽ എടാന്ന് പറഞ്ഞിട്ട് പുച്ചച്ചിരിയുമായിട്ട് നിൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അക്ബർ പിന്നെയും നമ്മുടെ അനീഷേട്ടനെ വീണ്ടും പൊക്കിയടിക്കുന്നുണ്ട്. അതായത് അപ്പാനി പോയപ്പോൾ വളരെ മെന്റൽ ട്രോമയിലൂടെ കടന്നു പോയെന്നും അന്ന് എനിക്ക് ഇമോഷണൽ സപ്പോർട്ട് തന്നത് അനീഷേട്ടൻ മാത്രമാണെന്നും, അതായത് എപ്പോഴും ഓക്കെ ഇല്ലടാ ഓക്കെ ഇല്ലടാ എന്ന് ചോദിച്ചുകൊണ്ട് പുറകെ നടന്ന അനീഷേട്ടൻ മാത്രമാണെന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ അനീഷേട്ടൻ നല്ല രീതിയിൽ ഹൈപ്പ് കയറുന്നുണ്ട്. ഇമോഷണലി സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യൻ, നമ്മളെ കൂടെ നിർത്തി നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് അനീഷേട്ടൻ നന്നായി ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട് കേട്ടോ. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക കേട്ടോ.